ഹായ് ഹലോ, ഇൻസ്റ്റാഗ്രാം വഴി പ്രശസ്തമായ എറണാകുളം ജില്ലയിലെ മാമലക്കണ്ടവും idukki ജില്ലയിലെ anakulam വും ഒന്ന് പോയി കണ്ടാലോ? നമ്മളിന്ന് കാഞ്ഞിരപ്പള്ളിയിൽ നിന്നാണ് യാത്ര തിരിക്കുന്നത്. ഈരാറ്റുപേട്ട, തൊടുപുഴ, ഊന്നുകല്ല് വഴിയാണ് നമ്മുടെ യാത്ര. ക്രിസ്മസ് ആയതുകൊണ്ട് റോഡിൽ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. തൊടുപുഴയിൽ നിന്ന് ഉച്ചയ്ക്ക് ഫുഡും കഴിച്ച് അവിടെ നിന്ന് യാത്ര തുടങ്ങി. നമ്മൾ പോകുന്ന വഴി 3/4% ഫോറസ്റ്റ് ആണ്. ഈ വഴി വന്നു കഴിഞ്ഞാൽ സമയം പോകുന്നത് അറിയത്തേയില്ല. ഈ വഴി തന്നെ മൂന്നാറും പോകാം. അങ്ങനെ പ്രശസ്തമായ നേര്യമംഗലം പാലം കയറി ഞങ്ങളുടെ യാത്ര തുടർന്നു. അങ്ങനെ ഞങ്ങൾ മെയിൻ ഹൈവേയിൽ നിന്ന് mamalakandam റോഡ് തിരിഞ്ഞു കയറി. നല്ല ചെങ്കുത്തായ കയറ്റമാണ് കേട്ടോ. ഒത്തിരി ഹെയർപിൻ വളവുകളുമുണ്ട് കേട്ടോ. ആനയൊക്കെ കയറി വരുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇരു സൈഡിലും കമ്പികളൊക്കെ കെട്ടിവെച്ചിട്ടുണ്ട്. മലകൾക്കിടയിലൂടെയുള്ള യാത്ര അതൊരു വേറൊരു ഫീലാണ്. അങ്ങനെ നമ്മൾ mamalakandam മെയിൻ റോഡിലേക്ക് കയറുകയാണ്. ഇവിടുന്ന് ഏകദേശം 5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ മാമലക്കണ്ടത്തേക്ക്. ഫുള്ള് ഫോറസ്റ്റ് ഏരിയയാണ്. ഒരു ഇടുങ്ങിയ റോഡും കൂടിയാണിത്. വലിയ വാഹനങ്ങളൊന്നും ഇതുവഴി വരുന്നത് കണ്ടില്ല. ഇടുങ്ങിയ റോഡായതുകൊണ്ടാവാം. വഴിയോര കാഴ്ചകളാണ് കൂടുതലും മാമലക്കണ്ടത്ത് കാണാനുള്ളത്. ഇതാണ് mamalakandam സിറ്റി. ചെറിയൊരു സിറ്റിയാണ് കേട്ടോ. ഇവിടുന്ന് ഞങ്ങൾ സ്കൂളിലേക്കാണ് പോയത്. സ്കൂളിൻ്റെ അവിടെ എത്താറായപ്പോൾ തന്നെ തിരക്ക് തുടങ്ങി. ഇവിടെ ഇത്രയും തിരക്ക് കാണുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഈ സ്കൂളിന്റെ നെയിം ബോർഡും ബാക്ക്ഗ്രൗണ്ടിലുള്ള മലകളുമാണ് ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ഫേമസ് ആയത്. അവിടെ ചെന്നപ്പോൾ തന്നെ ഫോട്ടോ എടുക്കുന്ന ആൾക്കാരുടെ തിക്കും തിരക്കുമാണ്. ക്രിസ്മസ് അവധി ആയതുകൊണ്ട് സ്കൂൾ അവധിയാണ്. ഇക്കാടെ ഒരു ഫ്രണ്ടിന്റെ ഫ്രണ്ട് അവിടെ ഉള്ളതും കൊണ്ട് സ്കൂളും പരിസരവും ഒക്കെ ഒന്ന് കയറി കാണാൻ പറ്റി.
എന്തായാലും പറയാതിരിക്കാൻ പറ്റില്ല, ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് സ്കൂൾ ഇവിടെ ഇരിക്കുന്നത് കാണാനും അതിൻ്റെ പുറകിലത്തെ ബാക്ക്ഗ്രൗണ്ട് കാണാനും. അങ്ങനെ കുറച്ചു നേരം ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു നിന്നു. NSSന്റെ ക്യാമ്പ് അവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കുറേ കുട്ടികൾ സ്കൂളും പരിസരവും വൃത്തിയാക്കുന്നത് കാണാം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് അവിടെ നിന്ന് ആനക്കുളത്തേക്ക് യാത്ര തിരിച്ചു. പോകുന്ന വഴി ഇതുപോലെ ഒത്തിരി അരുവികളുണ്ട് കേട്ടോ, വെള്ളം ഒഴുകുന്നേ. അവിടെ നമുക്ക് ഇറങ്ങാനും കുളിക്കാനും ഒക്കെ പറ്റും കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളവുമാണ്. അങ്ങനെ പിള്ളേരെ ഞങ്ങൾ കുറച്ചു നേരം വെള്ളത്തിലൊക്കെ ഇറക്കി നിർത്തി. ഏകദേശം അരമുക്കാൽ മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ യാത്ര തിരിച്ചു. വഴിയിലൊക്കെ ഒത്തിരി ആളുകളെ കാണാൻ കേട്ടോ ഇതുപോലൊക്കെ അരുവിയിൽ നിൽക്കുന്നത്. അടിമാലിയിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ ഉണ്ട് ആനക്കുളത്തേക്ക്. കല്ലാറിൽ നിന്നും മാങ്കുളം വഴിയാണ് നമ്മൾ ആനക്കുളത്തേക്ക് പോകുന്നത്. മാങ്കുളത്തിന് ഇവിടുന്ന് 17 കിലോമീറ്റർ കാണിക്കുന്നു. പ്രകൃതി രമണീയമായ തേയിലത്തോട്ടങ്ങളും ഒത്തിരി കാണാൻ സാധിക്കുന്നുണ്ട്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ വഴിയൊക്കെ യാത്ര ചെയ്യണം, അതൊരു പ്രത്യേക സുഖമാണ്. അങ്ങനെ ഞങ്ങൾ ആനക്കുളത്തെത്തി. ആനക്കുളത്ത് വന്നപ്പം കണ്ട കാഴ്ച ഇതാണ്. നേരത്തെ ഇവിടെ അധികം ആളൊന്നും വരാത്തൊരു സ്ഥലമായിരുന്നു. ആന കൂട്ടമായിട്ടാണ് കേട്ടോ ഇവിടെ വെള്ളം കുടിക്കാൻ വരുന്നത്. ഇത് കാണാൻ വന്ന ആളുകളാണ് കേട്ടോ നേരത്തെ കണ്ടത് മൊത്തവും. ഏകദേശം ഒരു 6 മണി കഴിഞ്ഞ് വന്നാൽ മാത്രമേ ആനകളെ കാണാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ 2-2.5 മണിക്കൂർ ഞങ്ങളവിടെ ആനകളെ കണ്ടുകൊണ്ട് നിന്നു. എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.